തിരുവനന്തപുരം മംഗലപുരത്ത് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പതിനേഴ് കിലോ ചന്ദനത്തടികൾ പിടികൂടി. മൂന്ന് പേരെ വനം വകുപ്പ് അറസ്റ്റ് ചെയ്തു. സനിസയുണ്ട് വിവരങ്ങൾ നൽകാൻ. സനിസ, വിശദാംശങ്ങൾ.
അനീഷ, പതിനേഴ് കിലോ ചന്ദനത്തടികളാണ് ഈ മോഷണം നടത്തി ഇത് വിൽപ്പന നടത്തുന്ന സംഘത്തെയാണ് ഇപ്പോൾ പിടികൂടിയത്. മംഗലപുരത്ത് നിന്നും വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പതിനേഴ് കിലോ ചന്ദനത്തടികളാണ് ഇത്തരത്തിൽ പിടികൂടിയത്. മൂന്ന് പേരെയാണ് വനം വകുപ്പ് അറസ്റ്റ് ചെയ്തത്. മംഗലപുരം സ്വദേശി ഷൈൻ, ചെമ്പൂർ സ്വദേശി ജയകൃഷ്ണൻ, സുഹൃത്ത് അജയ് മോഹൻ എന്നിവരാണ് പിടിയിലായത്. ഷൈനിന്റെ വീട്ടിലെ കാർപോർച്ചിൽ കെട്ടിയ നിലയിലായിരുന്നു ഈ ചന്ദനത്തടികൾ സൂക്ഷിച്ചിരുന്നത്. ഇത് ആറ്റിങ്ങൽ, പള്ളിക്കൽ, ചിറയൻകീഴ് മേഖലകളിൽ നിന്ന് ഇത്തരത്തിൽ ചന്ദനത്തടികൾ മോഷ്ടിച്ച് മലപ്പുറം ജില്ലയിലേക്ക് കൊണ്ടുപോയി വിൽപ്പന നടത്താനായിരുന്നു ഈ സംഘത്തിന്റെ നീക്കം.
ശരി.
ഇത്തരത്തിൽ ചന്ദനത്തടികൾ മോഷ്ടിച്ച് വിൽക്കുന്ന ഒരു സംഘമാണ് ഇപ്പോൾ പിടിയിലായത്. അനീഷ.